Hello friends, Jeejays Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണ് ഇത്. നല്ല പ്രോട്ടീൻ കണ്ടൻറ്റുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾക്ക് പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയെടുക്കാൻ പറ്റുമെന്ന് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് കാണുക. അപ്പോൾ ഞാൻ അതിനൊരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഗ്ലാസ് അരി കഴുകി വൃത്തിയാക്കി എടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അരി ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ജീരകശാലയായാലും ശരി, ബസ്മതി റൈസോ അല്ലെങ്കിൽ പച്ചരി ആയാലും മതി കേട്ടോ. ഞാനിതിലേക്ക് പച്ചരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് ഗ്ലാസ് കഴുകി വൃത്തിയാക്കി എടുത്തത് രണ്ട് ഗ്ലാസ് പച്ചരി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു കപ്പ് ചെറുപയർ തലേ ദിവസം കുതിർത്തി എടുത്തതാണ്. അത് കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പയറ് വർഗ്ഗങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീനുള്ള ഒന്നാണല്ലോ ചെറുപയർ. അപ്പോൾ ചെറുപയർ നല്ലപോലെ കഴിക്കണത് വളരെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം അളവില്ല, നമ്മുടെ ഈ ചെറുപയറും അരിയും ഒന്ന് താഴ്ന്ന് കിടക്കണം. ആ വെള്ളം കുറച്ച് മുകളിലായിട്ട് അത്രമാത്രം മതി. ഇതാ ഇത്രയും വെള്ളം ചേർത്താൽ മതി. മൂടി അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ മൂന്ന് വിസിൽ വരുന്നത് വരെയാണ് ഈ കുക്കറിൽ വേവിച്ചെടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് മൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അടിക്കൊന്നും പിടിച്ചിട്ടില്ല. അപ്പം നല്ല ചൂടുണ്ട്. അപ്പം നല്ലപോലെ വെന്ത് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പം നമ്മളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കണം. ഇതാദ്യം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ലൈറ്റ് കൂടുതലായതുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ കാണുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് നമ്മുടെ സാദാ ജീരകം പൊടിച്ചതും ഒരു മൂന്ന് പിടി തേങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യിൽ വറുത്ത സവോള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയായാൽ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല കേട്ടോ, ലഞ്ചിനായാലും ശരി ഡിന്നറിനായാലും ഒക്കെ നമ്മൾക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. തലേ ദിവസം ചെറുപയർ കുതിർത്തി വെച്ചിട്ടില്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾക്ക് ചെറുപയർ ഒരു ഫസ്റ്റ് ഒരു രണ്ടോ മൂന്നോ വിസിലധികം ഒന്ന് വേവിച്ചെടുക്കണം മാത്രം. അതിനുശേഷം കുറച്ച് നമ്മൾ ചേർക്കണ അരിയും ചേർത്ത് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റുമാണ്, അതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതുപോലെയുള്ള നാടൻ റെസിപ്പികളൊക്കെ ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.